പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അഡീനിയം ചെടികളെക്കുറിച്ചാണ് കേട്ടോ. ഈ ചെടികളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മളിതിന് വളം കൊടുക്കുന്നതും അതുപോലെ തന്നെ പ്രൂൺ ചെയ്തതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളങ്ങൾ കൊടുത്തതിന് ശേഷം ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വന്നതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ചെടികളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത ചെടികളാണ്. നല്ല രീതിയിൽ ചെടികൾ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെടികൾക്ക് ഫ്ലവറിങ്ങിനുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അത്യാവശ്യം ഈ ഒരു രീതിയിൽ ഗ്രോത്ത് വന്നാൽ നമ്മൾ ചെടികൾക്ക് വളങ്ങൾ കൊടുക്കാം. നമ്മുടെ അഡീനിയം ചെടികൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. ഡെയിലി ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് നമ്മൾ അഡീനിയം ചെടികൾ വളർത്തുന്നത് എങ്കിൽ നല്ല രീതിയിലുള്ള ഗ്രോത്തും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫ്ലവറിങ്ങും ചെടികളിലുണ്ടാവും. അഡീനിയം ചെടികൾ നമ്മൾ വർഷത്തിൽ രണ്ട് തവണയാണ് പ്രൂൺ ചെയ്യാറുള്ളത്. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ ചെടികൾ നല്ല ബുഷിയായിട്ട് നല്ല ബോൺസായി രൂപത്തിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെടികൾ നീണ്ട് വളർന്നു പോവുകയാണ് ചെയ്യുക. ഫ്ലവറും കുറവായിരിക്കും. പ്രൂൺ ചെയ്ത് നിർത്തുന്ന സമയത്താണ് ചെടികൾക്ക് കൂടുതൽ ഭംഗി ഉണ്ടാവുക. ഒരുപാട് ശിഖരങ്ങളോട് കൂടി ഒരുപാട് ഫ്ലവറോട് കൂടി നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചെടികൾക്ക് നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് വളങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരും. ഈ ചെടികൾക്കൊക്കെ നമ്മൾ ഗ്രോത്തിനുള്ള വളം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രോത്തിന് നമ്മൾ ഡ്രൈ ആയിട്ടുള്ള വളങ്ങളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഈ ചെടികളെല്ലാം ഞാൻ ജനുവരി പകുതിയാകുന്നതിന് മുൻപായിട്ട് പ്രൂൺ ചെയ്ത ചെടികളാണ്. പ്രൂൺ ചെയ്ത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയപ്പോഴേക്ക് ചെടിയിൽ പുതിയ മുകുളങ്ങൾ വന്നു തുടങ്ങി. ചെടിയിൽ പുതിയ മുകുളങ്ങൾ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള വളമാണ് ഇതിനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വളം കൊടുത്തതിന് ശേഷം ചെടികൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നനച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി രാവിലെയാണ് നമ്മൾ നനച്ചു കൊടുക്കാറുണ്ടായിരുന്നത്. ഗ്രോത്തിനുള്ള വളം കൊടുത്ത് ഒരു ഇരുപത് ദിവസത്തിന് ശേഷം നമ്മൾ പത്തൊൻപത് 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 എന്ന് പറയുന്ന എൻ പി കെയുടെ വളം ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ രണ്ട് സമയങ്ങളിലായി ജൈവവളവും രാസവളവുമായിട്ട് രണ്ട് തവണയാണ് നമ്മൾ വളം കൊടുത്തിട്ടുള്ളത്. ഡ്രൈ ആയിട്ടുള്ള വളം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളത് നനച്ചു കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ എല്ലാ കണ്ടൻറ്റും പതിയെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ ലിക്വിഡ് ആക്കിയിട്ടാണ് ചെടികൾക്ക് വളം കൊടുക്കുന്നത് എങ്കിൽ അത് പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ചെടികൾ പ്രൂൺ ചെയ്തിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിലേറെയായി. നല്ല രീതിയിൽ നമ്മളെ ചെടികൾ ഗ്രോത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെടികൾക്ക് ഗ്രോത്തിനുള്ള വളം കൊടുക്കാൻ പാടില്ല, ഫ്ലവറിങ്ങിനുള്ള വളമാണ് കൊടുക്കേണ്ടത്. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നൈട്രജൻ കണ്ടൻറ്റ് കുറവും ഫോസ്ഫറസും പൊട്ടാസ്യം കൂടുതലുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ചെടികളിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ വേണ്ടി ഏത് തരത്തിലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്ന് നോക്കാം. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് വളങ്ങളാണ്. ഈ ഒരു വളം എൻ പി കെയുടെ പത്തൊൻപത് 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 എന്ന് പറയുന്ന നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒരേ റേഷ്യോയിലുള്ള വളമാണ്.
ഇത് ഞാൻ കുറച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ രണ്ടാമതായി എടുത്തിട്ടുള്ളത് ഡി എ പി ആണ്. ഡി എ പി എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. നൈട്രജൻ്റെ അളവ് പതിനെട്ട് ശതമാനവും അതുപോലെ തന്നെ ഫോസ്ഫറസിൻ്റെ അളവ് നാൽപ്പത്താറ് ശതമാനവും ഡി എ പിയിൽ അടങ്ങിയിട്ടുണ്ട്. അതിന് പുറമെ സൾഫറും കാൽസ്യം കൂടെ ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വളങ്ങളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. ഡി എ പി മാത്രമായിട്ട് ചെടികൾക്ക് കൊടുക്കുന്നവരുണ്ട്, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ചെടിയുടെ മേൽമണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് വളം ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഡി എ പി ഒക്കെ ചെടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ വലിപ്പവും അതുപോലെ തന്നെ പോട്ടിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ചെടികൾ ഒരുപാട് പൂക്കൾ ഉണ്ടാവട്ടെ എന്ന് കരുതി ഒരുപാട് വളം കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അത് ദോഷമായിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള വളങ്ങൾ കൊടുക്കാനായിട്ട്. നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചെടിയുടെ കടഭാഗത്ത് ആവുന്ന രീതിയിൽ, അതായത് കോഡെക്സിൻ്റെ ഭാഗത്താവുന്ന രീതിയിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. കടഭാഗത്തുനിന്ന് ഒരു രണ്ട് മൂന്ന് ഇഞ്ച് മാറ്റിയിട്ട് വേണം നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട്. പോട്ടിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെടിയുടെ വലിപ്പത്തിനും പോട്ടിൻ്റെ വലിപ്പത്തിനും അനുസരിച്ചിട്ട് മാത്രം വളം ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇളക്കിയിട്ടിട്ടുള്ള മേൽമണ്ണുമായിട്ട് ഈ വളം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നനക്കും കൂടെ ചെയ്യണം. നനക്കുന്ന സമയത്ത് നമ്മൾ വളം ഇട്ട ദിവസം മാത്രം നനച്ചാൽ പോരാ, ഒരു നാലഞ്ച് ദിവസം തുടർച്ചയായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം കേട്ടോ. അത് നിർബന്ധമാണ്. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ചെടി നനക്കാതിരിക്കരുത്. അതുപോലെ തന്നെ ഡി എ പി മറ്റ് എൻ പി കെ വളങ്ങളൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ചെടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ കൊടുത്താൽ മതി. ഇത് നമ്മുടെ അഡീനിയം ചെടികൾക്ക് മാത്രമല്ല, എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും നമുക്ക് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ ഈ ഒരു വളം സഹായിക്കും. ചെടികളിൽ ഒരുപാട് മൊട്ടുകളും ഒരുപാട് പൂക്കളുമായിട്ട് ചെടികൾ നല്ല ബുഷിയായിട്ട് വളർന്നു വരും കേട്ടോ. നമ്മൾ ഈ വളം ഉണ്ടല്ലോ, ഇത് ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഇങ്ങനെയല്ലാതെ ഡി എ പി മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാടധികം ഇട്ട് കൊടുക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെടിയുടെ വലിപ്പവും അതുപോലെ തന്നെ പോട്ടിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഡി എ പി ഒക്കെ ഒരുപാടധികം നമ്മുടെ ചെടികൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകാൻ അതൊരു കാരണമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു വളമാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ വരുന്ന വീഡിയോകളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ വളം കൊടുത്തിട്ടുള്ളത്. ചെടികളൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഗ്രോത്ത് വന്നതിന് ശേഷം ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുക്കുക. ചെടികളിൽ ഒരുപാട് പൂക്കൾ വരുന്ന സമയത്താണ് ചെടികൾ കാണാൻ ഭംഗിയുണ്ടാവുക. പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെ വെട്ടി നിർത്തിയിട്ടുള്ള ചെടികളൊക്കെ ആകുമ്പോൾ അധികം ഹൈറ്റ് ഇല്ലാതെ നല്ല ബുഷിയായിട്ട് ഒരുപാട് ഫ്ലവറോട് കൂടി നിൽക്കുന്നത് കാണാനാണ് ഭംഗി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.